Hi, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ day in my ലൈഫിൻ്റെ കൂടെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ വാഷിംഗ് മെഷീൻ മെയിൻറ്റെയിൻ ചെയ്യണ ഡീറ്റെയിൽ ആയിട്ട് ടർബോ വാഷ്, ടർബോ cleaning എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പലർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർ, എന്നെ പോലെ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനത് ചെയ്യുമ്പോൾ വീഡിയോ ആയിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ ഒരു 5:30 ആയപ്പോൾ എഴുന്നേറ്റുണ്ട്. പകലത്തെ വീഡിയോ ഞാൻ ഇതേപോലെ കാലത്ത് എഴുന്നേൽക്കണ വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ല. കാരണം നല്ല തിരക്കുള്ള സമയമല്ലേ, ആ സമയത്ത് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ലോണം ലേറ്റാവും. ഇന്നിപ്പോൾ ഫ്രീ ആയിട്ടാണ് എഴുന്നേറ്റേക്കണത്. കാരണം ഏട്ടൻ മാത്രം പോയാൽ മതി ഇന്ന് ഓഫീസിലേക്ക്, മക്കൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല. ലച്ചുട്ടി അപ്പം എൻ്റെ വീട്ടിലേക്ക് പോയി, അനിയൻ വന്നിട്ടുണ്ട്. അപ്പം അനിയൻ വരുമ്പോൾ അവർ മാക്സിമം മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ അവർ അങ്ങോട്ട് പോകും. കാരണം അവരെ ഇടയ്ക്കൊക്കെയല്ലേ കിട്ടുന്നത്, ലീവിന് വന്ന സമയത്തൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ പോയിട്ടാണ്, ചീരുട്ടി മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ദേ ഞാൻ കാലത്ത് അരിയൊക്കെ വേഗം ദേ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ കിടന്ന് ആയിക്കോളൂല്ലോ. അപ്പോൾ വന്ന വഴിക്ക് സ്റ്റാർട്ടിങ് അതാണ് കേട്ടോ ചെയ്യുക. പിന്നെ വെജിറ്റബിളൊക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കണ സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസം നമുക്കൊരു മടിയൊക്കെ കാര്യങ്ങൾ വരുന്ന കാരണം ഞാൻ ക്യാബേജ് ഇന്ന് വെക്കുന്ന കാരണം പകലരിഞ്ഞാലും വലിയ ധൃതിയൊന്നുമില്ല. പിന്നെ മക്കൾക്ക് സ്കൂളൊന്നുമില്ല, അങ്ങനെ ധൃതിയൊന്നും പിടിക്കാതെ സാവധാനം ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ ഇന്ന് കാലത്താണ് കേട്ടോ ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ചത്. അല്ലെങ്കിൽ തലേ ദിവസം അരിഞ്ഞ് ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ പിന്നെ കാലത്ത് എളുപ്പമല്ലേ, എല്ലാം വേഗം കഴിയുമല്ലോ. അപ്പോൾ അതേ ക്യാബേജൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അത് വേറൊന്നുമല്ല, മട്ടൻ കറിയുടെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടന് ഇതേപോലെ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുട്ട് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ അത് വേഗം സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. ചപ്പാത്തിയും ക്യാബേജും തന്നെ എടുക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് സാവധാനം ഏട്ടനൊക്കെ പോയതിന് ശേഷം മക്കളൊക്കെ എഴുന്നേൽക്കുമ്പോഴേക്കും ആക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഇപ്പം അതേ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ചപ്പാത്തിയും ക്യാബേജ് കറിയും? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എനിക്കിഷ്ടമാണ്, അതേപോലെ മക്കൾക്കും ഇഷ്ടമാണ്. ശരത്തേട്ടന് ആദ്യം വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ക്യാബേജ് കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കേ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ട വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാറില്ലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഒരു ദിവസം ട്രൈ ചെയ്യിപ്പിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആ ചപ്പാത്തി കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കഴിക്കും കേട്ടോ.
അപ്പോൾ ഏട്ടൻ ഓഫീസിലേക്ക്.
അപ്പം ഞാൻ ലഞ്ചിന് ക്യാബേജ് വയ്ക്കും, അതേപോലെ തന്നെ തൈരുണ്ടെങ്കിൽ തൈര് ഭയങ്കര ഇഷ്ടമാണ്, അത് വയ്ക്കും. പിന്നെ മട്ടൻ കറിയുടെ ബാക്കിയുണ്ടല്ലോ, അത് ചൂടാക്കി കൊടുത്തയച്ചാൽ ആൾക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അത് കാലത്ത് അങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് കേട്ടോ എല്ലാം ചെയ്യണത്.
ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഈ ചിരവ കാണിച്ചപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ട് റേറ്റും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുമ്പോൾ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. ഇത് അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് ഇതിന് മുന്നുള്ള പല യൂസ് ചെയ്തിട്ടുള്ള ചിരവകളേക്കാളൊക്കെ കംഫർട്ടായിട്ട് എനിക്കിതാണ് തോന്നിയത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതേ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ലാബിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് ഒന്ന് അതിലേക്ക് കൊടുത്തിട്ട് നമുക്ക് നിന്നുകൊണ്ട് തന്നെ നാളികേരമൊക്കെ ചിരകിയെടുക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് അധികം നാളികേരം ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ, നമുക്ക് സുഖമായിട്ട് നാളികേരം ചിരകാനായിട്ട് പറ്റും. അപ്പം ഞാൻ അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നി. പിന്നെ ആവശ്യം കഴിഞ്ഞാൽ നമുക്കത് എവിടെയെങ്കിലും നീറ്റാക്കിയിട്ട് എടുത്ത് വെക്കാനും പറ്റും കേട്ടോ. ഞാനിതേപോലെ വാഷ് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ജനവാതിൻ്റെ കമ്പിയിൽ ഇട്ടിട്ട് ആ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് എടുത്ത് വെക്കുക. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതേ കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ശരത്തേട്ടൻ അപ്പോഴേക്കും ഓഫീസിൽ പോയി. ഏട്ടൻ പോയതിൻ്റെ പിന്നാലെ തന്നെ ചീരുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ചീരുട്ടിയും കൂടെ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. ലച്ചു ഇല്ല, ലച്ചു എൻ്റെ വീട്ടിലേക്ക് നിൽക്കാനായിട്ട് പോയിട്ടാ, 2 ദിവസം മുടക്കല്ലേ, അപ്പോൾ ആൾ അങ്ങോട്ട് പോയി. ചപ്പാത്തി നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ നമ്മളിവിടെ കുഴയ്ക്കാറ്. അപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് ചപ്പാത്തി ഇരിക്കും. അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടുതലായിട്ട് ആട്ട കുഴച്ച് വെക്കുക, അപ്പോൾ ചപ്പാത്തി കുറച്ചുകൂടി നല്ല സ്മൂത്തായിട്ടിരിക്കും. വെള്ളം കുറഞ്ഞ രീതിയിൽ നമ്മൾ ഇത് കുഴയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി കുറച്ച് ഹാർഡാവും പെട്ടെന്ന്. അപ്പോൾ എപ്പോഴും ചൂടുള്ള വെള്ളത്തിലും പിന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമ്മൾ കുഴയ്ക്കുകയാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ.
ലഭിക്കുന്നത് ബി ഉണ്ടാവും.
അതിന് അമ്മ പറഞ്ഞുതരാം. ചീരുട്ടിക്ക് പറ, ചീരുട്ടിക്ക് എന്തിനത് എഴുതണേ പറഞ്ഞു കൊടുക്ക്.
കഥയ്ക്ക്.
കഥയ്ക്ക് ചീരുവിനെ സ്റ്റോറി ടെല്ലിങ് ഉണ്ട് അല്ലേ, കോമ്പറ്റീഷൻ.
യെസ്, തൃശ്ശൂര്.
അപ്പം അതിൽ തൃശ്ശൂരുണ്ട്. അതിൽ അയ്യോ
നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, എനിക്ക് ഫസ്റ്റ് കിട്ടണം.
ഫസ്റ്റ് കിട്ടണം ചീരുട്ടിക്ക്, ഫസ്റ്റ് കിട്ടണം. അതിന് വേണ്ടി പ്രാർത്ഥിക്കണല്ലേ ചീരു.
അച്ഛൻ പറഞ്ഞു ഫസ്റ്റ് കിട്ടണമെങ്കിൽ ഡ്രീം കേക്ക് മേടിച്ചു തരാമെന്ന്.
ആ ഡ്രീം ചീരുട്ടിക്ക് ഫസ്റ്റ്.
ആൻറ്റി എൻ്റെ ഫസ്റ്റ് UKGയിൽ പഠിക്കുന്നുണ്ട്. ആൻറ്റി പറഞ്ഞു ഫസ്റ്റ് മേടിച്ച ഞാനൊരു ഡയറി മിൽക്ക് മേടിച്ചു തരാമെന്ന്. പിന്നെ എൻ്റെ ഒന്നാം ക്ലാസ്സിലത്തെ ആൻറ്റി പറഞ്ഞു ഞാൻ കൺഗ്രാറ്റുലേഷൻസ് തരാമെന്ന്.
കൺഗ്രാറ്റുലേഷൻ തരാണ് പറഞ്ഞു. ഓ അപ്പോൾ ചീരുട്ടിക്ക് ഇല്ലല്ലേ ഈ സ്റ്റോറി ഇങ്ങനെ ഇത് ഫുൾ ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ ചില ലെറ്റേഴ്സ് നമ്മൾ സ്ട്രെസ് ചെയ്ത് പറയണല്ലോ, അപ്പോൾ അത് ആൾക്ക് വലിയ പിടുത്തല്ലേ ഇതിലൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ എളുപ്പം അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കളർ ഇട്ടിട്ട് ചീരു ഇത് സ്കെച്ച് തെളിയില്ലടാ, ദേ വേറെ എടുത്തോണ്ട് വാ, അത് തെളിയില്ല.
നോക്കട്ടെ, നോക്കട്ടെ.
അങ്ങനെയില്ല, ഇതെടുത്തോണ്ട് അല്ലെങ്കിൽ ചേച്ചിയുടെ പെന്നുണ്ടോ ചോദിക്ക് നോക്ക്. റെഡ് പെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്ക്. റെഡ് കളർ അപ്പോഴാ മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇന്നത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ലഞ്ചിനുള്ളതൊന്നും നോക്കാനില്ല. ഓൾറെഡി ക്യാബേജ് ഉണ്ടാവും വൈകുന്നേരത്തേക്ക്. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് നമുക്ക് പുറത്തുനിന്നാണ്. ഇന്ന് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കുർബാനൊക്കെയുള്ള പാടലാണ്. അപ്പോൾ അതിനെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ചീരും എന്തായാലും അങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ലഞ്ച് അവിടെ നിന്നായിരിക്കുമല്ലോ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് മാത്രം കറി മതി. അപ്പോൾ ക്യാബേജ് ഇരിക്കുന്നുണ്ടാവും. അതേപോലെ ഇനി എന്തെങ്കിലും ചാറ് കറി ചെറിയത് എന്തെങ്കിലും വൈകുന്നേരത്തേക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. ചോറ് പിന്നെ ഏട്ടന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയതിലുണ്ട്. അപ്പോൾ പിന്നെ കറി മാത്രമേ ഇനി വെക്കാനുള്ളൂ. അതുകൊണ്ട് ഇന്ന് കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി നമ്മൾ യാത്രയാവണം, പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് അടിച്ചൊക്കെ വാരിയിടൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഓൾറെഡി എല്ലാവിടെയും അടിച്ച് തുടച്ച് നീറ്റാക്കി ഇട്ടതാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയിടൽ മാത്രമേ ഉള്ളൂ. നമ്മളാകെ ഒരു റൂം മാത്രമാണ് എപ്പോഴും യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഹാളും അവിടെയും റൂമും കാര്യങ്ങളൊക്കെ ഡെയിലി ഒന്ന് അടിച്ച് നീറ്റാക്കി തുടയ്ക്കും. അതല്ലാതെ ബാക്കി റൂമുകളിലൊക്കെ ഞാൻ 2 ദിവസമൊക്കെ കൂടുമ്പോഴേ ചെയ്യുള്ളൂ. അടിച്ച് വാരിയിടും കേട്ടോ, എല്ലാവിടെയും ഡെയിലി അടിച്ചൊക്കെ വാരിയിടും. പിന്നെ ഹാളിൽ ചിലപ്പോൾ ഉണ്ണികൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അത് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കളഞ്ഞ് എന്തെങ്കിലുമൊക്കെ വൃത്തികേടാവുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ഹാളൊക്കെ തുടയ്ക്കും. പക്ഷേ തുടച്ചിടൽ മൊത്തം വീട് തുടച്ച് വൃത്തിയാക്കി ഇടൽ ഞാൻ 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ചെയ്യാറുള്ളൂ. മാക്സിമം അതടിച്ച് പൊടിയൊക്കെ കളഞ്ഞ് നീറ്റാക്കി ഇടും. അപ്പോൾ പിന്നെ തുടച്ചില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നാറില്ല. അങ്ങനെയായിട്ടാണ് കേട്ടോ പൊതുവെ ചെയ്യാറ്. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ വയ്യാണ്ടാവില്ലേ. ഇനി വാഷിംഗ് മെഷീൻ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്. സ്കെയിൽ ഗോൺ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര്. നമുക്കിപ്പോൾ LGയിൽ കറക്റ്റ് യൂസ് ചെയ്യുന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായാലും പ്രോഡക്റ്റ് കിട്ടും. ഞാൻ ഇപ്പോൾ ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിപ്പോൾ എല്ലാ വാഷിംഗ് മെഷീനിലേക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇതാണ് നമ്മൾ ഇവിടെ വാങ്ങിച്ചത്. അപ്പോൾ ഇതൊരു പാക്കറ്റാണ്. ഇതിലെല്ലാം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പാക്കറ്റിലൊരു പൊടിയാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇത് നമ്മൾ ഒരു 6 മാസമൊക്കെ കൂടുമ്പോഴെങ്കിലും വാഷിംഗ് മെഷീനിൽ ഇത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണം. അതായത് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ പലയിടത്തും നമ്മൾ ഡെയിലി തുണികൾ അലക്കുന്നതിൻ്റെ ചെളിയും ഡേർട്ടും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നല്ലോണം ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ LGയുടെ വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഒരു 9 kg ഒക്കെ കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത് വാഷിംഗ് മെഷീൻ നോക്കിയാൽ തന്നെ അറിയാം, നമ്മളിപ്പോൾ ഈ സോപ്പൊക്കെ ഇട്ട് വെക്കുന്നിടത്തൊക്കെ ചെറിയ വൃത്തികേടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്തായാലും മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാം ഇതോടൊപ്പം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗങ്ങളിലൊക്കെ കണ്ട സോപ്പിൻ്റെ പൊടിയുടെ ആയാലും പിന്നെ കുറച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഇതിൽ നമ്മളിങ്ങനെ ചെറിയ ചെറിയ നൂല് പോലത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ സ്റ്റോറായിട്ട് നിൽക്കുക. അപ്പോൾ ഇതും നമ്മൾ മസ്റ്റായിട്ടും ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുള്ളത് കൊണ്ട് അധികം കാര്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇല്ല. പക്ഷേ ആ ഒരു ബ്ലൂ പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നമുക്കത് പെട്ടെന്ന് കൈ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഈ നൂലും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ ഡെയിലി തുണി അലക്കുന്നതെന്നുണ്ടെങ്കിൽ ആ തുണിയിൽ തന്നെ ഒരു ബ്ലാക്കൊക്കെ പ്രത്യേകിച്ച് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു നൂല് നൂല് പോലെ ആ ബ്ലാക്കിലൊക്കെ പറ്റി പിടിച്ചിരിക്കണത് കാണാൻ പറ്റും. അത് നമ്മൾ ഇതേപോലെ വാഷിംഗ് മെഷീൻ കറക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഡിറ്റർജൻറ്റ് ഇടുന്ന പോർഷനിൽ ഈ ഒരു പാക്കറ്റിലെ എല്ലാ പൊടികളും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ള് ഇട്ട് കൊടുക്കണം കേട്ടോ, ഫുള്ള് ഇട്ട് കൊടുക്കണം. അതിനുശേഷം പിന്നെ സാധാരണ വാഷിംഗ് മെഷീനിൽ നമ്മൾ തുണികളൊക്കെ ഇട്ട് അലക്കുന്ന പോലെ തന്നെ തുണികളൊന്നും ടബിലിട്ട് കൊടുക്കണ്ട. ഈ ഒരു പൊടി മാത്രമായിട്ട് നമ്മൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ചില വാഷിംഗ് മെഷീനിൽ ഈ ടബ് ക്ലീൻ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മളിതേ ജസ്റ്റ് പവർ ഓൺ ചെയ്തിട്ട് ടബ് ക്ലീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുക്കും. അതിന് ശേഷം സ്റ്റാർട്ട് കൊടുക്കും. അതല്ല എന്നുണ്ടെങ്കിൽ സാധാരണ വാഷിംഗ് മെഷീനാണെങ്കിൽ ജസ്റ്റ് ഈ പൊടിയൊക്കെ ഇട്ടതിന് ശേഷം തന്നെ സ്റ്റാർട്ട് ചെയ്യാനൊരു ഓപ്ഷൻ കൊടുക്കും. അപ്പോൾ ഇതിൽ 1 മണിക്കൂറും 44 മിനിറ്റുമാണ് ഇതിൽ ടൈം കാണിക്കുന്നത്. അപ്പോൾ അത്രയും ടൈം എടുക്കും ഇത് കംപ്ലീറ്റ്, ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് വരാനായിട്ട്. അപ്പോൾ ഇതിൽ ബാക്കിയൊക്കെ നോർമൽ വെള്ളം വന്നിട്ട് നമ്മൾ തുണി ഇട്ടിട്ട് എങ്ങനെയാണോ വാഷിംഗ് മെഷീനിൽ വർക്ക് ചെയ്യുന്നത് അതേപോലെ തന്നെ വെള്ളമൊക്കെ വന്നിട്ട് ആ പ്രോസസ്സ് ഫുള്ള് അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ.
വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു സംഭവം കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഉണ്ട് കേട്ടോ. അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. ഇത് നോർമലി നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ ആ ഒരു ബ്ലൂ പോർഷൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ചെളിയൊക്കെ പറ്റി പിടിച്ച് ഇരിക്കാനായിട്ട് നല്ലോണം ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനത് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ക്ലീൻ ആയിട്ടിരിക്കണം. പക്ഷേ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ എന്തോരം ചെളിയാണ്. അതായത് ആ സോപ്പിൻ്റെയും അതേപോലെ എന്തെങ്കിലും ഓയിൽ കണ്ടൻറ്റോ നാരുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ഹോളിൽ കൂടെയായിട്ട് ഇതിൻ്റെ ഉള്ളിലും സ്റ്റോറായിട്ട് ഇരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നീറ്റാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തുണികളിലൊക്കെ അലക്കി കഴിഞ്ഞാലും അത് നീറ്റാവില്ല. പ്രത്യേകിച്ച് ബ്ലാക്ക് തുണികളിലൊക്കെ കാണാം ആ നാര് സംഭവങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. അത് ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ക്ലീൻ ആക്കുവാണെങ്കിൽ ഒരുവിധം തുണികളൊക്കെ നല്ല ഫ്രഷായിട്ട് വൃത്തിയായിട്ട് ഇരിക്കുന്ന പോലെ തോന്നും. ഇത് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ വെള്ളം ഉപയോഗിച്ചിട്ടോ നമുക്ക് നല്ലോണം ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇതിപ്പോൾ അത്യാവശ്യം നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ചെളിയും കൂടി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് ക്ലീൻ ആവാറുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിക്സ് ആവും കേട്ടോ.
അപ്പോൾ നമ്മുടെ ടബ് cleaning കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ദേ നല്ല നീറ്റായിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ തുണി കൊണ്ട് ഒന്ന് തുടച്ച് നീറ്റാക്കി എടുത്താൽ മതി. പിന്നെ അപ്പം തന്നെ വാഷ് ചെയ്യണ്ട, ഒരു 30 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം തുണികൾ വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒരു തുണി കൊണ്ട് മൊത്തം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ചെളികളും പൊടികളൊക്കെ ഉണ്ടായത് പറ്റുന്നതൊക്കെ കാണുന്നതൊക്കെ ഞാനിങ്ങനെ ഒരു തുണി കൊണ്ട് തന്നെ തുടച്ച് എല്ലാം നല്ലോണം നീറ്റാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബൈ.